ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എള്ളിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് പരിചയപ്പെടാം. സാധാരണ ഔഷധമായിട്ടും ആഹാരമായിട്ടും എള്ള് ഉപയോഗിക്കാറുണ്ട്. ചെറുതാണെങ്കിലും ആള് അത്ര നിസ്സാരക്കാരനല്ല. ഇതിൻ്റെ ഗുണമറിഞ്ഞാൽ ആരുമിനി ഉപയോഗിക്കാതിരിക്കില്ല. കറുത്തത്, വെളുത്തത്, ചുവന്നത്, ഇളം ചുവപ്പുള്ളത് എന്നിങ്ങനെ പ്രധാനമായും 4 തരത്തിലുണ്ട് എള്ള്. നമ്മുടെ ഭക്ഷണത്തിൽ ഒരു ദിവസം 15 ഗ്രാം എള്ള് വരെ ഉൾപ്പെടുത്താവുന്നതാണ്. 2 ടേബിൾ സ്പൂൺ വരെ നമ്മുടെ ആഹാരത്തിൽ ഇത് ഉൾപ്പെടുത്താം. എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് എള്ള് എള്ളെണ്ണ. എള്ളിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന എള്ളെണ്ണയാണ് തൈലത്തിൽ വെച്ച് ഏറ്റവും പരിശുദ്ധം. ഇത് ചർമ്മത്തിനും മുടിക്കും ഏറെ നല്ലതാണ്. ഇത് വാതസംബന്ധമായ പ്രശ്നങ്ങൾക്ക് നല്ലതാണ്. ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും കൂട്ടുന്ന ഒന്നാണ് എള്ള്. കുട്ടികൾക്കുള്ള ആഹാരത്തിൽ എള്ള് ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. ഇത് ശരീരത്തിന് ബലവും പുഷ്ടിയും ഉണ്ടാക്കുന്നു. മുലപ്പാൽ വർധനവിന് ഏറ്റവും നല്ലതാണ് എള്ള്. എള്ളെണ്ണ ചോറിൽ ചേർത്ത് ഉപയോഗിക്കുന്നത് നല്ലതാണ്. എല്ലുകളുടെ ബലത്തിനും പല്ലുകളുടെ ബലത്തിനും വായയുടെയും തൊണ്ടയുടെയും ആരോഗ്യത്തിനും സാധാരണയായി എള്ള് ഉപയോഗിച്ചു വരുന്നു. കണ്ണിന് കാഴ്ചശക്തി, ശരീരത്തിന് പുഷ്ടി, ശക്തി, തേജസ് എന്നിവ വർദ്ധിപ്പിക്കുന്നു. ചർമ്മരോഗങ്ങളെയും വ്രണങ്ങളെയും നശിപ്പിക്കും. ഞരമ്പുകളെ പുഷ്ടിപ്പെടുത്തുന്നു. ശരീരത്തിൽ പ്രോട്ടീൻ കുറവ് മൂലമുണ്ടാകുന്ന രോഗങ്ങൾക്ക് എള്ള് അരച്ച് പാലിൽ കലക്കി ശർക്കര ചേർത്ത് കഴിച്ചാൽ ഗുണം ലഭിക്കും. എള്ളിൽ ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. പ്രമേഹമുള്ളവർക്ക് മറ്റു എണ്ണകളെ അപേക്ഷിച്ച് അധികം ഭയമില്ലാതെ ഉപയോഗിക്കാൻ പറ്റിയ ഒന്നാണ് എള്ളെണ്ണ. വായയുടെയും തൊണ്ടയുടെയും രോഗങ്ങൾക്ക് എള്ള് നല്ലതാണ്. ആർത്തവ സമയത്തുള്ള വേദനയ്ക്ക് എള്ള് കഷായം വെച്ച് കുടിക്കുക. മുടിയുടെ ആരോഗ്യത്തിനും കറുത്ത തലമുടിക്കും മുടി കൊഴിച്ചിൽ തടയാനും മുടി ഉള്ളോടുകൂടി വളരാനും എള്ള് നല്ലതാണ്. കുട്ടികളുടെ വളർച്ച, ഓർമ്മശക്തി, ബുദ്ധിശക്തി, ശരീരബലം എന്നിവ വർദ്ധിക്കുന്നു. ഉന്മേഷം കൂടുവാനും ഇത് സഹായിക്കുന്നു. വറുത്ത എള്ള് ശർക്കരയും ചേർത്തോ എള്ളുണ്ടയായോ കൊടുക്കാവുന്നതാണ്. ഇത് നമ്മുടെ രോഗ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു ഇൻഫർമേഷനുമായി വീണ്ടും വരാം. Okay, bye.